സിനിമയിൽ പ്രവർത്തിക്കുക, സിനിമാ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ കലാകാരന്മാരാണ്. ഒരു സിനിമ കഴിഞ്ഞാൽ ബാക്ക് ടു ബാക്ക് സിനിമയിൽ പ്രവർത്തിക്കുന്നു, ഒരു സിനിമ കഴിഞ്ഞാൽ വീണ്ടും അടുത്ത സിനിമ. അപ്പം അതിൽ തന്നെ ശ്രദ്ധിക്കും.
അതെ,
അത്തരത്തിൽ ശ്രദ്ധിച്ച ഒരു കാലത്ത് മലയാള സിനിമയിലെ സൂപ്പർ താരമാണ് സുകുമാരൻ ചേട്ടൻ. ആ കാലത്തും ഒരു ദീർഘവീക്ഷണത്തോടുകൂടെ കുടുംബത്തിൻ്റെ ഒരു ഒരിക്കലും കുടുംബത്തിനെ മറക്കാതെ ആ പ്ലേസ് ചെയ്തു. ചേച്ചി ഇങ്ങനെ മെമ്മറൈസ് ചെയ്യുന്നു, ഭയങ്കര ദീർഘവീക്ഷണമായിരുന്നു,
അത് വളരെ സത്യസന്ധമായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ജയന്തി പറഞ്ഞത്. കാരണം പലപ്പോഴും നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ തന്നെ ഒരു ധാരണയുണ്ട്, ഓ സിനിമാക്കാരിപ്പോൾ ഒക്കെ അടിച്ച് പൊളിച്ച് ജീവിക്കും, അവസാനം കഴിയുമ്പോൾ ദാണ്ട് ഗതികെട്ട് നടക്കുന്ന ഓരോരുത്തർ. എവിടെയെങ്കിലും വിരലെണ്ണാവുന്ന കുറച്ച് പേർക്ക് അങ്ങനെയുള്ള ദുരിതങ്ങൾ ഒരുപക്ഷെ അനുഭവിക്കേണ്ടി വന്നേക്കാം, ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ എൻ്റെ സുഖേട്ടനെ സംബന്ധിച്ച് ഈ സിനിമാരംഗം എന്ന് പറയുന്നത് എന്താണെന്നും ഇതൊരു ശാശ്വതമായ ഒരു ഒരു നമുക്ക് അതാണ് കറക്റ്റ്, അതാണ് അത്.
പ്രൊഫഷണൽ വ്യൂ ആയിരുന്നു സിനിമയോട്
അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ സൂക്ഷിച്ചാണ് ഓരോ ചുവടും വെച്ചിരുന്നത്. നല്ല പൈസ വാങ്ങാൻ പറ്റിയ സമയങ്ങളിൽ വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചു.
അതൊന്നും ഒരുപാട് കമ്പനി കൂടി ഇങ്ങനെ നടക്കുകയോ അല്ലെങ്കിൽ പുറത്തു പോകുകയോ സിനിമ കാണുകയോ ഫ്രണ്ട്സിൻ്റെ കൂടെ യാത്രകൾ പോകുകയോ, ഏതാണ്ട് അതിൻ്റെ ഒരു മിനിയേച്ചറായി ഇപ്പോൾ രാജുവും ഈ പറഞ്ഞതുപോലെ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ സുഖേട്ടനും ഉണ്ടായിരുന്നു കുറച്ച് അഹങ്കാരിയാണെന്നൊരു പേര്.
അത് ഞാൻ ചോദിക്കും, ചേച്ചി എന്നെ ഒരു ചോദ്യം വെട്ടി.
അതെ, ആ
ആക്ച്വലി അഹങ്കാരി എന്ന് കേൾക്കുമ്പോൾ അയ്യോ അഹങ്കാരമാണ് എന്ന് പറയുമ്പോൾ ചേച്ചി അതെങ്ങനെ എടുക്കും ചേച്ചി?
ആ ഞാൻ സമ്മതിച്ചു തരില്ല. കാരണം ഞാൻ ജീവിതത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും എന്തിനു പറയുന്നത് ഈ സിനിമാക്കാരിൽ നിന്നും ഈ അഹങ്കാരി എന്നുള്ള വാക്കിന് ഒരുപാട് വ്യാഖ്യാനങ്ങൾ പഠിച്ചൊരു വ്യക്തിയാണ്. ഇപ്പോൾ ഒരാൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പൃഥ്വിരാജിനെ അഹങ്കാരി എന്ന് ഒരു കാലത്ത് ഭയങ്കര അറ്റാക്കായിരുന്നല്ലോ.
സത്യം ഞാൻ പറയും, സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ക്രൂശിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് രാജു.
എന്താണ് അവൻ കാണിച്ച അതെ, അത് നല്ലതാണ്. കാരണം ഞാൻ പറഞ്ഞാൽ അത് നന്നായിന്നേ പറയുള്ളൂ. കാരണം അതുകൊണ്ട് ഇപ്പം മിണ്ടാതിരിക്കുമ്പോൾ ആരും എന്താ മിണ്ടാത്തതെന്ന് ചോദിക്കത്തില്ലല്ലോ. ഇപ്പം പലയിടത്തും പൃഥ്വിരാജ് പ്രതികരിക്കും എന്ന് വിചാരിച്ചിട്ട് കാത്തിരുന്ന മീഡിയക്കാരുണ്ട്. പൃഥ്വിരാജ് പ്രതികരിച്ചില്ല. കാരണം പ്രതികരിച്ചാൽ അഹങ്കാരിയല്ലേ, പ്രതികരിക്കണ്ട. അപ്പോൾ ഒരു കണക്കിന് ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴാണ് ഈ അഹങ്കാരി എന്ന് പറയുന്നത്? ഇപ്പോൾ ജയന്തിക്ക് സാമാന്യം നല്ല ശുദ്ധമായ മലയാള ഭാഷയിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ ഒക്കെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ജയന്തിയോടൊരു ചോദ്യം ഞാൻ ചോദിക്കുമ്പം ജയന്തിക്ക് അതിൻ്റെ ഉത്തരം അറിയാമെങ്കിൽ ജയന്തി അത് ഭംഗിയായിട്ട് പറയും.
തീർച്ചയായിട്ടും.
അപ്പം നാളെ ചെറുപ്പക്കാരി വെച്ചടിക്കുക, നാക്ക് മര്യാദയ്ക്ക് മിണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ അതെങ്ങനെ അഹങ്കാരമാവുന്നത്?
അടുത്ത ചോദ്യം ഞാൻ മറന്നു.
അപ്പോൾ ചെറിയ വായിൽ വലിയ വർത്താനം എന്ന് പറയുന്നത് അറിയാവുന്ന കാര്യങ്ങൾക്ക് ഉത്തരം പറയുന്നതാണോ? അത് അവൻ്റെ അറിവാണത്. അവൻ പഠിച്ചത്, അവൻ്റെ അധ്യാപകരിലൂടെ അവന് സിദ്ധിച്ച വിജ്ഞാനം, അവൻ്റെ മാതാപിതാക്കളിലൂടെ അവന് കിട്ടിയ അറിവ്, ഇതൊക്കെ. പിന്നെ അവൻ്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ രണ്ട് മക്കളെയും പഠിപ്പിച്ചിരിക്കുന്നത് പുസ്തകം വായിക്കാനാണ്. ആ കാര്യത്തിൽ ഞാൻ വളരെ പുറകിലാണ്.
He's a well read.
എന്നെ സംബന്ധിച്ച് പണ്ട് തകഴിയുടെ നോവൽ അല്ലെ പി കേശവദേവ് അല്ലെങ്കിൽ എന്തിനാ PR Shyamala വരെ എനിക്ക് ഇഷ്ടപ്പെട്ട എഴുത്തുകാരായിരുന്നു. അപ്പം ഞാൻ അവരുടെയൊക്കെ പുസ്തകങ്ങൾ കൂടുതൽ വായിക്കുന്നല്ലാതെ സുഖേട്ടനെ പോലെ ഒരുപാട് ഇംഗ്ലീഷ് പുസ്തകങ്ങളൊന്നും ഞാൻ വായിച്ചിട്ടില്ല. എല്ലാവരും നല്ലതാണൊന്ന് വായിക്കേ കേട്ടോ, ഒരു ഭാഷാജ്ഞാനമെങ്കിലും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ മാത്രം ഞാനൊരെണ്ണം വായിക്കും. അതായിരുന്നു എൻ്റെ ഒരു രീതി. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല സുഖേട്ടനും മക്കളും. വലിയൊരു ലൈബ്രറി ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു.
അതിനകത്ത് ഏതാണ്ടൊരു 50% പുസ്തകം ഞാൻ ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന സംവിധായകൻ്റെ ശാന്തിവിളയുള്ളൊരു വായനശാലയ്ക്ക് ഞാൻ കൊടുക്കുകയും ചെയ്തു.
കൊടുത്തു. ഓ
അപ്പോൾ അത് എന്താ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു ട്രെയിനിങ് എൻ്റെ മക്കൾക്ക് കൊടുത്തപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായൊരു ഗുണം അവർക്കുണ്ട്.
ചേച്ചി ടെൻഷൻ എന്ന വാക്ക് ചേച്ചിയുടെ ഏത് ഏജിലാണ് ചേച്ചി കേട്ടത്? കാര്യം ഇന്ന് കുട്ടികൾ ജനിച്ച് വീണതിന് മുമ്പേ ടെൻഷനാണ് കേൾക്കുന്നത്. ചേച്ചിയുടെ ഒരു ആ കാലം മെമ്മറൈസ് ചെയ്യാൻ.
അല്ല, അയ്യോ, പഴയ കാലത്ത് ഒരു ടെൻഷനും ഇല്ല. നമ്മൾ അച്ഛനമ്മമാരുടെ കൂടെ ജീവിച്ചപ്പം പരമസന്തോഷം, എല്ലാം അവർ നോക്കിക്കോളും. അത് കഴിഞ്ഞു എനിക്ക് ടെൻഷൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് ഇപ്പോഴാണ്. കാരണം ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും ഞാൻ കേരളത്തിൽ ചെലവഴിച്ചു. ഇപ്പോൾ കഴിഞ്ഞൊരു 4 വർഷമേ ആയുള്ളൂ ഖത്തറിൽ പോയിട്ട്. പക്ഷേ അവിടെ ചെന്നിരിക്കുമ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, ഇവിടെ പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും കാണുന്ന വാർത്തകൾ, കേൾക്കുകയും ചെയ്യുന്ന വാർത്തകൾ, ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരു വലിയ ഭയമുണ്ട്. കാരണം ഇപ്പം നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ജനത്തിനെ ആയാലും ഭാവി തലമുറയായാലും ഗൈഡ് ചെയ്യുന്ന രീതികൾ ശരിയല്ല. കാരണം നല്ലതിനെ സ്വാഗതം ചെയ്യുക, സാമർഥ്യമുള്ളവരെ അംഗീകരിക്കണം. അവിടെ കൊണ്ടുവന്ന് ഇടയ്ക്ക് വെച്ച് ജാതിയും മതവും രാഷ്ട്രീയവും. ഇപ്പം ഞാൻ ചോദിക്കട്ടെ ജയന്തി, നമ്മളൊക്കെ ചെറിയ ഇപ്പം ജയന്തി അല്ല, എൻ്റെ പ്രായത്തിൽ എൻ്റെ ജനറേഷനെ പറഞ്ഞു, ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളായിരിക്കുമ്പം ഈ ജാതിയും അല്ലെങ്കിൽ മതം എന്ന് പറയുന്നതും രാഷ്ട്രീയം എന്ന് പറയുന്നതുമൊക്കെ നമ്മളിൽ ജന്മനാ കൂടെ വരുന്ന കാര്യങ്ങളാണ്, അല്ലേ?
കറക്റ്റ്.
ഇപ്പം ഞാൻ വളർന്നു വന്നപ്പോൾ എൻ്റെ അച്ഛനും വല്യച്ഛന്മാരും ഒക്കെ ഖദറിട്ടു.
ആരും തമ്മിൽ സംസാരിക്കും കൂടിയില്ല.
എന്താ അച്ഛാ ഖദർ മാത്രം ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ മഹാത്മാഗാന്ധിയുടെ കഥകൾ പറഞ്ഞു. എന്നല്ലാതെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെയും കഥ എൻ്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല, ഇന്ന് വരെ പറഞ്ഞു തന്നിട്ടില്ല.
കറക്റ്റ്.
അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ കാണുന്ന വളരെ നല്ലവരായ നേതാക്കന്മാരുടെ പേരുകൾ ഈ ഖദറിടുന്ന എൻ്റെ അച്ഛൻ തന്നെ പറഞ്ഞു കേട്ടിരിക്കുന്നത് EMS Namboodiripad, EK Nayanar, Achutha Menon, അതൊക്കെ മറ്റു. അപ്പോൾ പിന്നീട് നമ്മൾ അറിവ് വെച്ച് തുടങ്ങിയപ്പോൾ അവരൊക്കെ വേറെ പാർട്ടി. അപ്പോൾ ഈ പാർട്ടിയുടെ പേരിൽ വിഭജിച്ച് നിർത്തി സ്വന്തം ഈ വോട്ടേഴ്സിനെ ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രം എൻ്റെ ഒരു അഭിപ്രായത്തിൽ അടുത്ത കാലത്തുണ്ടായതാണ്.
അത് പാർട്ടിക്ക് മാത്രമല്ല, ഈ പാർട്ടിക്കപ്പുറം ജാതി, മതം, എന്തൊക്കെ കാര്യങ്ങളാണ് വന്നത്.
അതൊരു വലിയ അപകടം പിടിച്ച പോക്കാണെന്നേ ഞാൻ പറയുള്ളൂ. ഒരു രാജ്യം നന്നാവണമെങ്കിൽ പാർട്ടി മാത്രം വെച്ചുകൊണ്ടിരുന്നാൽ പറ്റത്തില്ല, അല്ലെങ്കിൽ വ്യക്തികളെ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഏത് പാർട്ടിയിലെ നേതാക്കന്മാരാകട്ടെ, അവർ അധികാരം കയ്യിൽ കിട്ടുമ്പം ജനത്തിന് വേണ്ടി 5 വർഷം എന്ത് ചെയ്തു? അപ്പം എൻ്റെ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഞാനിവിടെ ഗവൺമെൻറ്റിൻ്റെ ഒരു ചെറിയ എയ്ഡോടുകൂടി പ്രവർത്തിച്ച ഒരു ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റി ഉണ്ട്. ജയന്തിക്ക് ഓർമ്മ കാണും. ഞാനതിൻ്റെ സെക്രട്ടറി ആയിരുന്നു.
എനിക്കറിയാം,
ഞാനത് വന്നപ്പോൾ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉള്ളത് ഒരു മനുഷ്യർക്ക് അറിഞ്ഞുകൂടാ. എന്താണിത് ചെയ്യേണ്ടത്? അത് നമ്മൾ പല ആക്ടിവിറ്റീസ് ചെയ്ത് പൈസ ഉണ്ടാക്കി കുട്ടികൾക്ക് വേണ്ടി സിനിമയോ മറ്റ് പ്രവർത്തികളൊക്കെ ചെയ്ത് അതിലൊരു അവയർനെസ് ഉണ്ടാക്കുക, ഫിലിമിനെ കുറിച്ചിട്ടുള്ള നല്ല ഫിലിമുകൾ കുട്ടികൾ, ഇതൊന്നും അവിടെ നടന്നിരുന്നില്ല.
പ്രദർശിപ്പിക്കുക.
ഞാൻ വളരെ വളരെ ശക്തമായിട്ട് തന്നെ പറയണം, ആർക്ക് വേണമെങ്കിലും എന്നോട് ചോദിക്കാം. ഞാനവിടെ ചെന്ന് ഞാൻ ആദ്യം ചെയ്യുന്നത്, അപ്പോൾ എൻ്റെ മക്കൾ ഇന്നും പറയും, അമ്മയെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അമ്മ കയ്യിൽ നിന്ന് കുറേ കാശും കൂടെ അങ്ങോട്ട് കളയുമെന്നല്ലാതെ. അപ്പോൾ എന്താ സംഭവിച്ചത്, ഞാൻ ചെയ്തത് എല്ലാവർക്കും അറിയാം. അന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് മാധ്യമങ്ങളാണ്. ഈ കേരളത്തിലുള്ള എല്ലാ പത്രമാധ്യമങ്ങളും. ഇപ്പോൾ എല്ലാവരുടെയും പേര് പറയാം ഞാൻ, മനോരമ, മാതൃഭൂമി, കേരള kaumudy, പിന്നെ മാഗസീൻസ് ഉണ്ടായിരുന്നു ഒരുപാട്, എല്ലാവരും, പിന്നെ ഇന്ത്യൻ എക്സ്പ്രസ്, ഹിന്ദു, അങ്ങനെയുള്ള ഇംഗ്ലീഷ് പത്രമാധ്യമങ്ങൾ, ഇവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ ഒരു പക്ഷേ എനിക്ക് ഇന്നും ആ നന്ദി അവരോടൊക്കെ ഉണ്ട്. കാരണം ഇവരെല്ലാവരും ഞാൻ കുട്ടികൾക്ക് വേണ്ടി ഒരു ചിൽഡ്രൻസ് ഫിലിം ഫെസ്റ്റിവൽ ടാഗോർ തിയേറ്ററിലാണ് നടത്തുന്നത്.
എനിക്ക് ഓർമ്മയുണ്ട്.
അന്ന് എൻ്റെ സുഖേട്ടനെ മാത്രം പരിചയമുള്ള അന്ന് കേന്ദ്രമന്ത്രിയാണ് ശ്രീ വീരേന്ദ്രകുമാർ. സത്യം പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ പാർട്ടി പോലും എനിക്ക് അത്ര ഓർമ്മയില്ല. ഇപ്പോഴാണ് ഞാൻ പറയാം എന്താണെന്ന്, അത് കാരണം അത് തന്നെയാണെന്ന് തോന്നുന്നു. ഏതായാലും ശരി, അദ്ദേഹം പിന്നെ വിമാനത്തിൽ വന്ന് അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, അയ്യോ ഈ ഇലക്ഷൻ അടുത്ത സമയത്ത് നമ്മുടെ കേന്ദ്രമന്ത്രി വീരേന്ദ്രകുമാർ സാർ ഇത് എങ്ങനെ വന്നു? ഞാൻ പറഞ്ഞു, നിങ്ങളുടെയൊക്കെ വേറെ ഞാൻ ഡൽഹിയിൽ പോയി ക്ഷണിച്ചെന്നാണോ? അല്ല, അദ്ദേഹത്തിന് എൻ്റെ സുഖേട്ടനോടുള്ള വ്യക്തിപരമായ അടുപ്പവും സ്നേഹവും ഒക്കെ വെച്ച് ഞാൻ എപ്പോഴും അദ്ദേഹത്തിൻ്റെ മകൻ കാണുമ്പോഴും ഞാൻ പറയാറുണ്ട് ശ്രേയാംസിനെ. കാരണം അങ്ങനെ അപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്ന് അവരൊക്കെ ഞാനൊരു പഴയ കോൺഗ്രസ്സുകാരിയുടെ മോളാണെന്നങ്ങ് വിചാരിച്ചാൽ പോരെ. എനിക്ക് അന്ന് പാർട്ടിയില്ല ഒന്നുമില്ല, എങ്കിലും കൈനിക്കരക്കാരുമുണ്ട്, പക്ഷേ ഗാന്ധിയന്മാരാണ് എന്നൊക്കെ ധരിച്ചിട്ട് അങ്ങനൊന്നും ഞങ്ങൾ അന്ന് അത് വന്ന് ഗംഭീരമായിട്ട് 26,000 കുട്ടികളാണ് ഒരു ദിവസം 4 ഷോയാണ്. അപ്പം ഞങ്ങളൊരാഴ്ചത്തേക്ക് അവിടെ ഒരു മേളമായിരുന്നു ടാഗോർ തിയേറ്ററിലേക്ക്.
അല്ല, നല്ല ആക്ടിവിറ്റി എന്നും വിജയിക്കും.
അതാണ്. അത് കഴിഞ്ഞിട്ട് എറണാകുളത്ത് നടത്തി, കോഴിക്കോട് നടത്തി. കോഴിക്കോട്ട് വാലഡിക്ടറി ഫംഗ്ഷനിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ EK Nayanar വന്നിട്ട് അദ്ദേഹം എന്നോട്, ഞാൻ വെസ്റ്റ് ഹിൽ ഗസ്റ്റ് ഹൗസിൽ നിന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട് അതൊക്കെ, ഫംഗ്ഷൻ സ്ഥലത്തേക്ക് ഞാൻ എത്തി ഞാൻ അദ്ദേഹം സ്വീകരിക്കുമ്പോൾ ഇതെന്താ ഇവിടെ നടക്കുന്നത്? അദ്ദേഹത്തിന് ഒരു യൂഷ്വൽ പറഞ്ഞല്ലേ, ഇത് നമ്മളെ സുഖുവിൻ്റെ ഭാര്യയല്ലേ, സുകുമാരൻ്റെ ഭാര്യയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അത് അങ്ങനെ നേരിട്ട് കണ്ട് ഒരുപാട് പരിചയമില്ല, പക്ഷേ എന്നാലും അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാനിങ്ങനെ കേട്ടു, തിരുവനന്തപുരത്ത് നടത്തിയ എല്ലാ കാര്യങ്ങളും പഠിച്ചാൽ അദ്ദേഹം വന്നിരിക്കുന്നത്. അവിടെ വെച്ച് അദ്ദേഹം പരസ്യമായിട്ട് പറയുകയാണ്, കുട്ടികളുടെ ചിത്രത്തിന് 1.5 ലക്ഷം എന്നുള്ള സബ്സിഡി 3 ലക്ഷമാക്കുകയാണത്.
ഓക്കെ.
അപ്പോൾ ഈ നടന്ന ഫെസ്റ്റിവൽസിനെ കുറിച്ച്, തിരുവനന്തപുരത്തും എറണാകുളത്തും നടന്ന ഫെസ്റ്റിവൽസിനെ കുറിച്ച് മാധ്യമങ്ങളിലൂടെ അദ്ദേഹം പറഞ്ഞ നല്ല കാര്യങ്ങൾ, കുട്ടികളുടെ ഒരു അപ്പോൾ അന്ന് ഞാൻ ഇംഗ്ലീഷ് പടങ്ങളും ഈ പഴയ Home Alone, Baby's Day Out തൊട്ട് അന്ന് മലയാളത്തിൽ നമ്മുടെ പിന്നെ ശിവൻ ചേട്ടൻ്റെയൊക്കെ പടങ്ങൾ അതെല്ലാം ഞങ്ങൾ കാണിച്ചു. കാണിക്കുക മാത്രമല്ല, കുട്ടികളുമായിട്ട് ചില മുഖാമുഖങ്ങൾ, സംവിധായകർ അവരുടെ സംശയങ്ങൾ. അപ്പം അതൊരു തുടക്കം മാത്രം, കാരണം ഇങ്ങനൊരു സൊസൈറ്റി ഇവിടെ നിലനിൽക്കുന്നു എന്ന് അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു തുടക്കം. അങ്ങനെ ഞാനൊരു 2 കൊല്ലം അവിടുത്തെ സ്റ്റാഫിനും ജോലി എല്ലാം ഉണ്ട്. അങ്ങനെ അനങ്ങി വന്നപ്പോൾ പിന്നീട് ഞാൻ കേൾക്കുന്ന സംസാരം, അപ്പോൾ എന്ത് പരിപാടി നടന്നാലും mallika Sukumaran പറഞ്ഞു, mallika Sukumaran പറഞ്ഞു എന്നാണ്, നമ്മളൊന്നും ഇപ്പോൾ ഇവിടെ ആരും ഇല്ലാതായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില മുറുമുറുപ്പുകൾ അതിനകത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ മാന്യമായിട്ട് ശരി അങ്ങനെ ആട്ടെ, ഇനി എന്നെക്കാളിൽ എത്രയോ കഴിവുള്ളവർ കിടക്കുന്നു, പക്ഷേ എനിക്ക് സങ്കടം, ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇത്രയൊക്കെ ബഹളം വെച്ച്. എന്നിട്ട് അതുമാത്രമല്ല, ആ ദിവസം നമ്മൾ നടത്തുന്ന പരിപാടികൾ നമ്മൾ ഷൂട്ട് ചെയ്ത് അത് TV-യിൽ 2-ഓ 3-ഓ എപ്പിസോഡാക്കി പൈസ ഉണ്ടാക്കി അത് ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റിയുടെ അക്കൗണ്ടിലിട്ട ആളാണ് ഞാൻ.